അച്ഛൻ, എൻ്റെ അനിയത്തി, അതുപോലെ തന്നെ എൻ്റെ മാമൻ, എൻ്റെ മാമൻ്റെ മക്കൾ, ഇങ്ങനെ ഇവരെല്ലാവരെയും ചേർത്തതും കൊണ്ട് എനിക്ക് ഈ ഒരു ബിസിനസ് ആളുകൾ ഇൻവോൾവ് ആവുന്നത് കൊണ്ട് തന്നെയാണല്ലോ ബിസിനസ്സുകൾ വളരുന്നത്. Hi, welcome to my YouTube channel. It's me ATHIRA. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ please subscribe my channel and don't forget to press the bell icon. എന്നാൽ മാത്രമേ ഞാൻ മുന്നോട്ടിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റ് കറക്റ്റായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ ഫോർ എവറിൻ്റെ വർക്ക് എന്താണ്, ഇതിലെങ്ങനെയാണ് നമ്മൾ വരേണ്ടത്, ഇതിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ഇത് മണി ചെയിൻ ആണോ അല്ലെങ്കിൽ ഇതൊരു തട്ടിപ്പ് പരിപാടിയാണോ, എല്ലാ കാര്യങ്ങളും ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അതായത് നമ്മൾ ആളെ ചേർക്കലാണോ തട്ടിപ്പാണോ അല്ലെങ്കിൽ എന്താ പറയുക മണി ചെയിൻ ആണോ, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കറക്റ്റ് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. ലിവിങ്ങിലേക്ക് നിങ്ങൾ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു I D creation വരുന്നുണ്ട്. അത് ഫ്രീ I D creation ആയിരിക്കും. അതായത് ട്വൽവ് ഡിജിറ്റ് നമ്പേഴ്സ് ആയിരിക്കും. നമ്മളുടെ ആധാർ കാർഡ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു I D creation ചെയ്യുന്നത്. അതിനുശേഷം നമുക്കൊരു ട്രെയിനിങ് ഉണ്ട് ട്രെയിനിങ് ഉണ്ട് ഒരു അഞ്ച് ദിവസത്തേക്കൊക്കെ ഒരു ട്രെയിനിങ് വരും. അതെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ഇപ്പോൾ ഒരു അൻപത് പേര് നമ്മളുടെ കീഴിലൊരു എൻക്വയറി വന്നെന്ന് വിചാരിക്കാം. അവർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്നും ഫിൽട്ടർ ചെയ്തിട്ടാണ് ആളുകളെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. വരുന്ന എല്ലാവരെയും നമ്മൾ തിരഞ്ഞെടുക്കില്ല. അതിന് വേണ്ടിയിട്ടാണ് ഒരു സെലക്ഷൻ പ്രോസസ്സ് വെക്കുന്നത്. അതിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള മെമ്പേഴ്സിനെ നമ്മൾ സെലക്റ്റഡ് സെലക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇവരെ വർക്കിലേക്ക് ഇറക്കുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു വർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപായിട്ട് നമുക്ക് കുറച്ച് കടമകളുണ്ട്. അതായത് നമുക്കിവിടെ രണ്ട് രീതിയിൽ നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒന്ന് എന്താണ്? ഫാസ്റ്റ് ട്രാക്ക്, രണ്ടാമത്തേത് മീഡിയം ട്രാക്ക്. ഫാസ്റ്റ് ട്രാക്കിലൂടെയാണ് നമുക്ക് അസിസ്റ്റന്റ് സൂപ്പർവൈസർ ലെവലിലേക്ക് എത്താൻ സാധിക്കുന്നത്. ആൻഡ് മീഡിയം ട്രാക്ക് എന്ന് പറയുന്നത് ഇന്ത്യയിൽ കൊണ്ടുവന്നതാണ്. അതായത് ഇപ്പം അസിസ്റ്റന്റ് സൂപ്പർവൈസർ ലെവലിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പറ്റിയില്ല എന്ന് വിചാരിക്കുക. അപ്പം നിങ്ങൾക്ക് മീഡിയം ട്രാക്കിലൂടെയും ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അതിനുശേഷം മീഡിയം ട്രാക്കിലൂടെ നിങ്ങൾക്ക് വർക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഏണിങ്സ് ഉണ്ടാക്കിയിട്ട് അസിസ്റ്റന്റ് സൂപ്പർവൈസർ ലെവലിലേക്കും വരാം. ഓക്കെ, അസിസ്റ്റന്റ് സൂപ്പർവൈസർ അഥവാ ഫാസ്റ്റ് ട്രാക്ക് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് മാസത്തെ ടൈമുണ്ട്. അതായത് രണ്ട് മാസം അടുപ്പിച്ച രണ്ട് മാസത്തെ ടൈമാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് മന്ത് ഒരു one C C, second month തൊട്ടടുത്ത സെക്കൻഡ് മന്ത് തന്നെ ജൂ ജൂൺ ജൂലൈ. ഓക്കെ, ഒരു എക്സാമ്പിൾ പറയുകയാണ്. ജൂണിൽ നിങ്ങൾ ഒരു വൺ സി സി, ജൂലൈയിൽ നിങ്ങളൊരു വൺ സി സി, അങ്ങനെ രണ്ട് മാസം അടുപ്പിച്ച് നിങ്ങൾ ടു സി സി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അസിസ്റ്റന്റ് സൂപ്പർവൈസർ ലെവലിലേക്ക് എത്താം. നിങ്ങൾക്ക് ഗ്ലോബലി ഒരു ബിസിനസ്സിനെ നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അസിസ്റ്റന്റ് സൂപ്പർവൈസർ ലെവൽ അഥവാ ഫാസ്റ്റ് ട്രാക്കാണ് നിങ്ങൾ അച്ചീവ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, ഒരു എഫ് ബി ഒ ആയിട്ട് മാറാൻ പറ്റും. മറ്റേതെന്ന് പറഞ്ഞാൽ മീഡിയം ട്രാക്ക് ആണെങ്കിൽ, മീഡിയം ട്രാക്ക് എന്ന് പറയുന്നത് പ്രിഫേർഡ് കസ്റ്റമർ റാങ്കിലേക്ക് നിങ്ങളെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുക. ആണെങ്കിലും മീഡിയം ട്രാക്ക് ആണെങ്കിലും നമ്മൾ സിംഗിൾ പ്രോഡക്ട്സ് യൂസ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് എന്താണ് ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് നമുക്ക് ഹെൽത്തും ലഭിക്കുന്നുണ്ട്, അതുകൂടാതെ നമ്മുടെ I D ആക്ടിവേഷനും നടക്കുന്നു. കൂടാതെ നമുക്കെന്താ നമ്മുടെ ഒരു ബിസിനസ്, നമുക്ക് സ്വന്തമായിട്ട് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനും സാധിക്കുന്നുണ്ട്. ആൻഡ് ഇപ്പോൾ എ എസ് ആണെങ്കിൽ ടു മന്ത്സ് കൺസിക്യൂട്ടീവ് മന്ത്സ് നമുക്ക് ടൈം ഉണ്ട്. പക്ഷേ എന്താ പറയുക, മൂന്ന് ദിവസം കൊണ്ടൊക്കെ ഓരോരുത്തർ എ എസ് ലെവൽ അച്ചീവ് ചെയ്യുന്നവരുണ്ട്. അത് പറ്റാത്തവർ മീഡിയം ട്രാക്കിലൂടെയും ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നവരുണ്ട്. വേൾഡിൽ ഏതൊക്കെ ബിസിനസ് ഉണ്ടോ ആ ഒരു ബിസിനസ്സൊക്കെ പോലെ തന്നെയാണ് നമ്മുടെ ഫോറെവർ ബിസിനസ്സും വരുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ഇത് ഒരു ചെയിൻ സിസ്റ്റമാണോ അല്ലെങ്കിൽ ആളെ ചേർക്കലാണോ പ്രോഡക്റ്റ് വിൽപ്പനയാണോ എന്നൊക്കെ. പ്രോഡക്റ്റ് വിൽപ്പന എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഹൗസ് വൈഫ്സ്, സ്റ്റുഡൻസ്, എംപ്ലോയീസ് ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരൊക്കെ മന്ത്ലി മന്ത്ലി പ്രോഡക്റ്റ് വാങ്ങിയിട്ട് ഫീൽഡ് വർക്ക് ചെയ്ത് നടക്കാനാണെങ്കിൽ ഇവിടെ ഒരിക്കലും വർക്ക് ചെയ്യാൻ പോണില്ല. ഓക്കെ, അവർക്കാർക്കും ഇവിടെ സമയമില്ല. നമ്മളിവിടെ എന്താ ഡിജിറ്റൽ ഓപ്പർച്യൂണിറ്റി പ്രൊമോട്ടേഴ്സ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാക്ക് നമ്മളിവിടെ ഉപയോഗിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല.
ഇവിടെ ആളെ ചേർക്കലാണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഫോർ എക്സാമ്പിൾ എൻ്റെ വീട്ടിൽ ഇപ്പം എൻ്റെ അച്ഛൻ, എൻ്റെ അനിയത്തി, അതുപോലെ തന്നെ എൻ്റെ മാമൻ, എൻ്റെ മാമൻ്റെ മക്കൾ, ഇങ്ങനെ ഇവരെല്ലാവരെയും ചേർത്തതും കൊണ്ട് എനിക്ക് ഈ ഒരു ബിസിനസ്സിൽ ഒന്നും കിട്ടാൻ പോകുന്നില്ല. കാരണം ആളെ ചേർത്തതും കൊണ്ട് നമുക്ക് ഇവിടുന്ന് ഒന്നും ലഭിക്കാൻ പോകുന്നില്ല. നമുക്കിവിടെ എന്താണ്, നമ്മുടെ അതേ മൈൻഡ് സെറ്റിൽ നമ്മ നമ്മുടെ ലൈഫിൽ നമുക്കൊന്ന് എന്തെങ്കിലും ആയി തീരണം, നമ്മുടെ ഡ്രീംസൊക്കെ അച്ചീവ് ചെയ്യണം ആഗ്രഹിക്കുന്ന ആളുകളെയാണ് നമുക്ക് ബിസിനസ്സിലേക്ക് ആവശ്യമായിട്ട് വരുന്നത്. അപ്പം നിങ്ങളിപ്പോൾ ഒരു എസ് ആണെങ്കിൽ എന്താണ്, അതായത് അസിസ്റ്റൻറ്റ് സൂപ്പർവൈസർ ലെവലിലാണെങ്കിൽ നിങ്ങൾക്ക് ഈ വേൾഡ് വൈഡായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ്സിനെ എക്സ്പാൻഡ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ മീഡിയം ട്രാക്ക് ആണെങ്കിൽ നിങ്ങൾക്ക് എന്താണ്, ഇന്ത്യയിൽ മാത്രമേ ഈ ഒരു വർക്ക് എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. നമ്മുടെ പഠിത്തത്തിന് വേണ്ടി തന്നെ നമ്മൾ പന്ത്രണ്ട് ലക്ഷവും ഇരുപത് ലക്ഷമൊക്കെ ചിലവാക്കിയിട്ട് പഠിക്കുന്നവരുണ്ട്. എന്നിട്ടോ കിട്ടുന്ന ജോലിക്ക് ഇരുപതിനായിരം അല്ലെങ്കിൽ മുപ്പതിനായിരം ഒക്കെ ഏൺ ചെയ്യാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ മുപ്പതിനായിരം ഏൺ ചെയ്യുന്നവരാണെങ്കിൽ അമ്പതിനായിരം ഏൺ ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരായിരിക്കും. അതുപോലെ തന്നെ ഇപ്പം എന്താ പറയുക, ഒരു അമ്പതിനായിരം ഏൺ ചെയ്യണം ചെയ്യുന്നവരാണെങ്കിൽ അവർ അതിന് കൂടെ ഒരു ലക്ഷം രൂപ ഒക്കെ ഏൺ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ നമുക്ക് പൈസ ഉണ്ടായിട്ടും, അതായത് വർക്ക് ചെയ്തിട്ടും നമുക്ക് നമ്മളുടെ ചിലവുകൾ എന്ന് പറഞ്ഞാൽ അത്രയും വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരുപാട് ഏൺ ചെയ്യുന്നവർ ഒരുപാട് ഏൺ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു, ജോബില്ലാത്തവർ ഒരു ജോബ് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ പലരും സ്കില്ലുണ്ടായിട്ടും വർക്ക് ലഭിക്കാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ സോഷ്യൽ മീഡിയാസ് ഉപയോഗിച്ചുകൊണ്ട് പ്രൊമോട്ട് ചെയ്തുകൊണ്ട് നമുക്ക് നല്ല രീതിക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ്, ഏത് രീതിയിലാണ് എല്ലാ കാര്യങ്ങളും ഇവിടെ നന്നായിട്ട് നല്ല രീതിക്ക് തന്നെ പഠിപ്പിച്ചുകൊണ്ടാണ് നമ്മളെ വർക്കിലേക്ക് ഇറക്കുന്നത്. ആൻഡ് എന്താ പറയുക, നമ്മളുടെ സോഷ്യൽ മീഡിയാസ് തന്നെ ഉപയോഗിച്ചിട്ട് നമ്മളുടെ വെറും നമ്മളൊരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നന്നായിട്ട് ഏൺ ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് ഈ ഒരു വർക്ക് ചെയ്തുകൂടാ? നിങ്ങൾക്ക് പേഷ്യൻസ്, നല്ലൊരു മൈൻഡ് സെറ്റ്, നിങ്ങൾക്ക് നല്ലൊരു ഗോൾ, അതായത് നിങ്ങൾക്ക് നല്ല രീതിക്കൊരു എയിമൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ഗോൾസ് എനിക്ക് അച്ചീവ് ചെയ്യണം എന്നുള്ളൊരു എയിമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടിയെടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഞാനിവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആൻഡ് നമുക്കിവിടെ ഒരുമിച്ചാണ് നമ്മളിവിടെ ഗ്രോ ചെയ്യുന്നത്, അതൊരു ടീം വർക്കിലൂടെയാണ് നമ്മളിവിടെ ഗ്രോ ചെയ്യുന്നത്. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് ടൈം നമ്മളൊരു വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാവും. പക്ഷേ നമ്മൾക്കിവിടെ ഫുൾ സപ്പോർട്ടായിട്ട് നമ്മുടെ ടീമുണ്ട്. നമ്മളൊരു ടീമായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്താണ് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ഏൺ ചെയ്തെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടീമിലേക്ക്, എൻ്റെ ഈ ഒരു ടീമിലേക്ക് നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആൻഡ് പലരും ഇവിടെ ചോദിച്ചിട്ടുണ്ട് ഇതൊരു മണി ചെയിൻ ആണോ ചെയിൻ പരിപാടിയാണോ എന്നുള്ളത്. അതായത് ആളുകൾ ചേരാത്ത ഏത് വർക്കാണ് ഇവിടെ ഇല്ലാത്തത്? ആളുകൾ ഇൻവോൾവ് ആവുന്നത് കൊണ്ട് തന്നെയാണല്ലോ ബിസിനസ്സുകൾ വളരുന്നത്. ഞാനൊരു കാര്യം പറഞ്ഞുതരാം. അപ്പം നമ്മളെ ജിയോയിൽ കോടികൾ മുടക്കിയത് എന്തിനാണ്? അതായത് നമ്മൾ ആളുകളുടെ കയ്യിൽ നിന്ന് പെർ മന്ത് രണ്ടായിരം ടു അയ്യായിരം വരെ അവർക്ക് ഏൺ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അത് അവരെന്താണ്, നെറ്റ്വർക്ക് ബിൽഡ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ നെറ്റ്വർക്കിൻ്റെ ഒരു പാർട്ടാകുന്ന സമയത്ത്, അതായത് നമ്മളിപ്പോൾ കേബിള്, വൈഫൈ ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുവഴി നമ്മൾ പെർ മന്ത് എന്താണ്, നമ്മളെ കയ്യിൽ നിന്ന് പൈസ പോവുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഫോർ അവറിൽ നമ്മൾ നെറ്റ്വർക്ക് ബിൽഡ് ചെയ്യുന്ന സമയത്ത് എന്താണ്, നമ്മളെ കയ്യിലേക്ക് പൈസ വരികയാണ് ചെയ്യുന്നത്.
എന്ന വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ പൈസ ഇൻവെസ്റ്റ് ചെയ്യാതെ ചെയ്യുന്നൊരു വർക്ക് തന്നെയാണ്. പക്ഷേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് സിംഗിൾ പ്രോഡക്ട്സ് നമ്മൾ എന്തായാലും യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ ആ ഒരു സിംഗിൾ പ്രോഡക്ട്സ് നമ്മൾ യൂസ് ചെയ്തത് കൊണ്ട് നമുക്ക് പ്രൗഡ്ലി പറയാൻ പറ്റും ഈ ഒരു പ്രോഡക്റ്റ്, ഈ ഒരു കമ്പനി എന്ന് പറഞ്ഞാൽ വൺ ഓഫ് the best ആണെന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവിടെ ജെനുവിൻ ആവുകയാണ്. നമ്മൾ ഈ ഒരു കമ്പനി പ്രോഡക്റ്റ് അറിഞ്ഞുകൊണ്ട് വർക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് അവിടെ ഒരു ജെനുവിനിറ്റി ഉണ്ടാകുന്നത്. പ്രോഡക്റ്റിലൂടെ തന്നെയാണ് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ സെല്ലിംഗ് അല്ല നടക്കുന്നത്. പക്ഷേ വൺ ടൈമായിട്ട് നമ്മൾ എന്താണ് ഒരു സിംഗിൾ പ്രോഡക്ട്സ് യൂസ് ചെയ്യേണ്ടതായിട്ടും വാങ്ങേണ്ടതായിട്ടും വരുന്നുണ്ട്. പക്ഷേ നിങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾ ഗ്രോ ചെയ്യുന്നു. നിങ്ങൾക്ക് നല്ലൊരു ടീം ബിൽഡ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് എന്താ സൂപ്പർവൈസർ, അസിസ്റ്റൻറ്റ് മാനേജർ, മാനേജർ പൊസിഷനിലേക്ക് എത്തി one to two lakh and three lakhs ഒക്കെ മന്ത്ലി ഏൺ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബിസിനസ് ഓണറായി മാറാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മാത്രമേ ഇവിടെ വർക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അതായത് കരിയറിൽ എന്തെങ്കിലുമൊക്കെ ആയി തീരണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, എനിക്ക് ടൈമില്ല, എനിക്ക് പഠിക്കാൻ പറ്റില്ല, എനിക്ക് ട്രെയിനിങ്സ് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നവരാണെങ്കിൽ ഈ ഒരു വർക്കിലേക്ക് വരേണ്ട യാതൊരു ആവശ്യമില്ല. പുറത്ത് ഒരു എയ്റ്റോ അല്ലെങ്കിൽ ട്വൽവ് കെയോ അല്ലെങ്കിൽ ഒരു ട്വൻറ്റി കെ ഒക്കെ ഏൺ ചെയ്തും കൊണ്ട് അങ്ങനെ അങ്ങ് പോവാം. പക്ഷേ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? നന്നായിട്ട് നമ്മൾ ഇതിനെപ്പറ്റി പഠിക്കണം. പഠിച്ച് അതിനെ മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ വർക്കിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ബിസിനസ് എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ സ്കിൽസ് ആവശ്യമായിട്ടുള്ളതാണ്. സ്കിൽസ് എന്ന് പറയുന്നത് നമുക്ക് ഡെവലപ്പ് എടുത്ത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. ഒരിക്കലും നമ്മൾ ജന്മനാ കൊണ്ടുവരുന്ന സാധനം അല്ല. അപ്പോൾ സ്കില്ലെന്ന് പറയുന്നത് നമ്മൾ ചെയ്ത് ചെയ്ത് തന്നെയാണ് നമുക്ക് സ്കില്ലാവുന്നത്. ഓക്കെ, നമ്മൾ നന്നായിട്ട് പഠിക്കുക, നമ്മൾ നന്നായിട്ട് വർക്ക് ചെയ്യുക, എന്നിട്ട് നല്ല രീതിക്ക് തന്നെ ടീം വർക്കിലൂടെ നന്നായിട്ട് ഏൺ ചെയ്യുക. ഇതാണ് നമ്മളുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ ട്രെയിനിങ്സ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ നമുക്ക് നമ്മളുടെ വർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ബാക്കിയൊക്കെ നിങ്ങളെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നിങ്ങളുടെ മുന്നോട്ടുള്ള ഗ്രോ. ട്രെയിനിങ്സ് ഇവിടെ നന്നായിട്ട് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ ഗ്രോ ചെയ്യാൻ സാധിക്കും. പക്ഷേ ബാക്കിയൊക്കെ നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യും. അതായത് നിങ്ങൾ വർക്ക് ചെയ്യാൻ റെഡി ആണോ അല്ലയോ അതൊക്കെ നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്നതാണ്. പക്ഷേ നിങ്ങൾ വർക്ക് ചെയ്യാൻ റെഡി ആണെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ ഇവിടുന്ന് ഗ്രോ ചെയ്യാൻ സാധിക്കും. ഓക്കെ ഓക്കെ അപ്പം നമ്മളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നെ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് എൻ്റെ ടീമിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഉടനെ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈഫിൽ നല്ലൊരു ഉയർച്ചയിലേക്ക് എത്തണം, നല്ല രീതിക്ക് തന്നെ എനിക്ക് ഇവിടുന്ന് ഏണിങ്സ് ഉണ്ടാക്കണം ആൻഡ് എൻ്റെ ഡ്രീംസ് ഒക്കെ അച്ചീവ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഞാൻ നല്ല രീതിക്ക് തന്നെ നിങ്ങൾക്കുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ തന്നുകൊണ്ട് നിങ്ങളെ വർക്കിലേക്ക് ഇറക്കുന്നതായിരിക്കും. നമുക്ക് ഒരുമിച്ച് വളരാം. Let's grow together.